കുരുത്തിച്ചാൽ ടൂറിസം വികസന പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനിമോൾ നിർവഹിച്ചു. കുരുത്തിച്ചാൽ ടൂറിസം പദ്ധതിയുടെ ആദ്യപടിയെന്നോണമാണ് സന്ദർശകർക്ക് സുരക്ഷയൊരുക്കുക എന്ന ലക്ഷ്യത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ വില്ലേജ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ജില്ലാ പഞ്ചായത്ത് 25 ലക്ഷം രൂപയും കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് 2 ലക്ഷം രൂപയും അനുവദിച്ചുകൊണ്ട് 27 ലക്ഷം രൂപ ചിലവിൽ തുടക്കം കുറിക്കുന്നത്. പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ നിർവഹിച്ചു. പദ്ധതി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിന്റെ നിരന്തരമായ ഇടപെടലുകൾക്കൊടുവിലാണ് വിനോദസഞ്ചാരികൾ ഏറെ കാലമായി ആഗ്രഹിച്ച കുരുത്തിച്ചാൽ ടൂറിസം വികസനത്തിന് കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ കൂടി സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പുഴയോരത്തേക്ക് സുരക്ഷിതമായ പാതയും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനുള്ള വ്യൂ പോയിന്റുകളും ഒരുക്കി അപകട ഭീഷണിയില്ലാതെ സന്ദർശകർക്ക് സൗകര്യമൊരുക്കുന്നതാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ജലവൈദ്യുത പദ്ധതികൾ ഉൾപ്പെടെ ഒട്ടേറെ മേഖലകളിൽ പദ്ധതി ഏറ്റെടുത്തിട്ടുള്ള ജില്ലാ പഞ്ചായത്തിന്റെ ടൂറിസം മേഖലയിലെ ആദ്യ പദ്ധതിയാണ് കുരുത്തിച്ചാലിലേതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രസിഡന്റ് കെ ബിനുമോൾ പറഞ്ഞു.
നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ തുടക്കം മുതൽ തന്നെ ജില്ലാ പഞ്ചായത്തിനകത്ത് നമ്മൾ കേട്ടിട്ടുള്ളൊരു പേരാണ് കുരുത്തിച്ചാൽ. അങ്ങനെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഡിടിപിസിയുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് വലിയൊരു പ്രോജക്റ്റ് വരുന്നുണ്ട്, അങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, എന്താണെങ്കിലും ആ പ്രോജക്റ്റ് വരും. അപ്പോൾ നേരത്തെ ഗഫൂർ മെമ്പർ പറഞ്ഞ പോലെ ആ പ്രോജക്റ്റ് വരട്ടെ, വരുമ്പോഴേക്കും ഇതിനൊരു തുടക്കം കുറിക്കാൻ ജില്ലാ പഞ്ചായത്തിന്റെ സാധ്യതയുണ്ട്. അതായിരുന്നു നമ്മൾ പരിശോധിച്ചത്. സ്വാഭാവികമായും കഴിഞ്ഞ 2 വർഷം, കഴിഞ്ഞ മുമ്പത്തെ വർഷം ഇവിടെ വന്നിരുന്നു. ഇതുപോലെ നിങ്ങൾ കുറേ പേരൊക്കെ അന്നുണ്ടായിരുന്നു. അന്ന് വന്ന് ഈ സ്ഥലം പരിശോധിച്ചു. ഇവിടെ എന്ത് ചെയ്യണമെന്നുള്ളതിനെ കുറിച്ച് വലിയ ഐഡിയ അന്ന് നമുക്കില്ല. കാരണം ഇത്രയും വലിയൊരു പ്രദേശമാണ്. പ്രത്യേകിച്ചും ഇവിടെ കുട്ടികൾ വലിയ അപകടങ്ങളിൽ പെടുന്ന കാഴ്ച നമ്മളെപ്പോഴും കാണുന്നുണ്ട്. എന്നും പത്രദൃശ്യ മാധ്യമങ്ങളിൽ വലിയ തോതിൽ വാർത്തയാണ്. സ്വാഭാവികമായും ഇത്തരം പ്രദേശങ്ങളെ എങ്ങനെയാണ് മനുഷ്യർക്ക് ഗുണകരമായ രീതിയിൽ മനുഷ്യർക്ക് കാഴ്ചയ്ക്കും സന്തോഷം നൽകാനും ഒക്കെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ടൂറിസത്തിലേക്ക് ഇത്തരം പ്രദേശങ്ങളെ എങ്ങനെയാണ് പാരിസ്ഥിതികമായി ഇക്കോ ടൂറിസം അടക്കമുള്ള സംവിധാനങ്ങൾക്ക് ഏറെ നല്ലൊരു പ്രദേശമാണ് ഇത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
പദ്ധതി പ്രദേശത്ത് വെച്ചു നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ അധ്യക്ഷത വഹിച്ചു. വളരെ കാലമായി സ്വപ്നം കണ്ട കുരുത്തിച്ചാൽ ടൂറിസം പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും കുരുത്തിച്ചാലിലെ വലിയ വികസനങ്ങളിലേക്കുള്ള കാൽവെപ്പാണ് ഇതെന്നും ഗഫൂർ കോൽക്കളത്തിൽ അഭിപ്രായപ്പെട്ടു. വാർഡ് മെമ്പർ ഡി വിജയലക്ഷ്മി സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റസീന വറോടൻ, സ്ഥിരം സമിതി ചെയർമാൻമാരായ സഹദ് അരിയൂർ, ഇന്ദിരാ മണത്തുംപുള്ളി, മുൻ മെമ്പർ ജോസ് കൊല്ലിയിൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ശശിധരൻ എടത്തൊടി, അസീസ് പച്ചീരി, ഫിലിപ്പ് സുന്ദരൻ, നൌഷാദ് വെള്ളപ്പാടം, കെ കെ ബഷീർ എന്നിവരും പങ്കെടുത്ത് പ്രസംഗിച്ചു.